ശരി, അഡ്വക്കേറ്റ് ഷുക്കൂർ പറയൂ.
പ്രതി ഈ അബിൻ വർക്കിൻ പറയുന്ന ഭാഷ എനിക്ക് താല്പര്യമില്ല. അത് അദ്ദേഹത്തോട് എനിക്കൊരു ക്വസ്റ്റ്യൻ ഉള്ളത്, ഈ നമ്മുടെ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട PT തോമസിൻ്റെ സഹായത്തോടെ കേസ് വന്നൊക്കെ അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് സമ്മതിച്ചു കൊടുക്കുന്നത്. അയാൾ ആ പ്രമുഖ നടൻ ജയിലിൽ നിന്ന് വന്ന സമയത്ത് അദ്ദേഹത്തെ അയാൾ സ്വീകരിച്ചതാരാ? ആലുവ മുനിസിപ്പാലിറ്റിയിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് സെൽഫി എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാരാ? നമ്മൾ ഒരു ഭാഗം മാത്രം കാണരുതല്ലോ. നമ്മളൊരു മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഗവൺമെൻറ് ഇച്ഛാശക്തിയോട് പ്രവർത്തിക്കുന്നത് അനുഭവം കൊണ്ട് ബോധ്യപ്പെട്ടാണ്.
ശരി, അങ്ങനെയാണെങ്കിൽ ശ്രീ
എത്ര സിനിമക്കാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് നമ്മൾ?
ഷുക്കൂർ, എന്നാൽ ആ ആലുവ മുനിസിപ്പാലിറ്റിയിലെ ഇടതുപക്ഷത്തിന്റെ കൗൺസിലർമാർക്ക് മുഴുവൻ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകാൻ പാടില്ലായിരുന്നു. എന്തുകൊണ്ടാ പോവാത്തെ?
അല്ല, നിങ്ങൾ ഇപ്പം രാജ്യസഭയിലുള്ള MP അല്ല രാജ്യസഭയിലുള്ള നിങ്ങൾ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് FB-യിൽ പോസ്റ്റ് ഇട്ടത് ശരിയാണെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ?
ആലുവ മുനിസിപ്പാലിറ്റിയിലെ പ്രധാനപ്പെട്ട ഇടതുപക്ഷക്കാരെല്ലാം പങ്കെടുത്ത മീറ്റിംഗ് ആണല്ലോ അത്. ഞാൻ ശ്രീ ഷുക്കൂർ പറയുമ്പോ എല്ലാ ഭാഗങ്ങളും പറയണം. ആലുവ നഗരസഭയുടെ ഒരു പരിപാടിക്ക് വന്നപ്പോ ആ പരിപാടിയിൽ ഇടതുപക്ഷക്കാരുണ്ട്, BJPക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്.
നിങ്ങളുടെ അല്ല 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 വേണ്ട, നിങ്ങൾ ഏകപക്ഷീയമായി പറയല്ലേ, നിങ്ങൾ ഏകപക്ഷീയമായി പറയല്ലേ. അപ്പം നിങ്ങളുടെ അല്ല
എന്നാൽ നിങ്ങൾക്ക് അതിൽ പ്രതിഷേധിച്ചുകൊണ്ടങ്ങ് ഇറങ്ങിപ്പോകാൻ പാടില്ലായിരുന്നു. അപ്പൊ നിങ്ങൾക്കതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയാ പോരെ?
നിങ്ങളുടെ സംസ്ഥാന വനിതാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന വനിതാ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ടത് നിങ്ങൾ ന്യായീകരിക്കുകയാണോ?
അല്ല, നിങ്ങൾക്കതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകാൻ പാടില്ലേ?
എന്നോട് ആ ഇരയാക്കപ്പെട്ട നടി നേരിട്ട് സംസാരിച്ചപ്പോ അല്ല, ഞാൻ പറയട്ടെ, നിങ്ങളത് ന്യായീകരിക്കല്ലെന്നേ, നിങ്ങളത് ന്യായീകരിക്കല്ല.
നിങ്ങൾക്കതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകാൻ പാടില്ലേ?
നിങ്ങളെ ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുമ്പോഴാണ് സംസ്ഥാന IFFK എനിക്കറിയില്ല, അവിടെ
ഇടതുപക്ഷത്തിന്റെ കൗൺസിലർമാർ അതിൽ പങ്കെടുത്തിട്ടുണ്ടോ ശ്രീ ഷുക്കൂർ?
ശരി അബിൻ
ഇടതുപക്ഷത്തിന്റെ
മെമ്പർമാരാണ്, ചെയർമാൻ
അതൊരു
കൗൺസിലർമാർ അതിൽ
കോൺഗ്രസ് ആണെന്ന് എനിക്കറിയാം.
അല്ല, നിങ്ങൾക്ക് സ്ത്രീപക്ഷം എന്ന നിലപാടുണ്ടെങ്കിൽ അതിനെ
പങ്കെടുത്തിട്ടുണ്ടോ? അതെനിക്കറിയാം, അതുകൊണ്ടാണല്ലോ ഞാൻ
പരിപാടി സംഘടിപ്പിച്ചത്
ന്യായീകരിക്കരുത്.
പറയുന്നത്.
അത് തെറ്റായി പോയി എന്ന് കഴിഞ്ഞ ചർച്ചയിലൊക്കെ കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചാണ്.
ചെയർമാനാണെന്നേ. അല്ല,
ആ തെറ്റായി പോയി എന്ന് പറഞ്ഞാൽ അത് അവിടെ
എനിക്കൊരു
അബിൻ, അത് നിങ്ങൾ ക്ഷമ പറയേ.
അവസാനിച്ചു.
ഞാൻ ഒരു കാര്യമാണ്,
തെറ്റായി പോയി എന്ന് പറഞ്ഞാൽ അവസാനിച്ചു.
സ്മൃതി
ആ
പ്രതിപക്ഷത്തിനെതിരെയുള്ള ഒരു ആയുധമായി ഭരണപക്ഷം
ഞാൻ പറഞ്ഞത്
സ്മൃതി, ആ ഇരയാക്ക
ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അത്.
സ്മൃതി, ഞാനതിൽ വിശദീകരണം പറയാം, ഞാനതിൽ വ്യക്തമാക്കിക്കോളാം.
നിങ്ങൾ എന്തിനാ നിങ്ങൾ അബിൻ നിങ്ങൾ ന്യായീകരിക്കും.
അല്ല, അദ്ദേഹം പറയട്ടെ,
ആ അതിജീവിതയുടെ കേസ് ഉൾപ്പെടെ
അബിൻ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
ആ നടന് വേണ്ടി
പറയട്ടെ,
മിനിറ്റ്, ഞാൻ പറഞ്ഞു കഴിഞ്ഞ
ആര് സംസാരിക്കാൻ ഇറങ്ങിയാലും അവരെ അനുകൂലിക്കാനോ അവരെ ന്യായീകരിക്കാനോ ആരിറങ്ങിയാലും ഞങ്ങൾ ആരും അതിനെ അംഗീകരിക്കുന്നില്ല.
അഡ്വക്കേറ്റ് ഷുക്കൂർ അബിൻ പറയട്ടെ.
അത് ആദ്യം മുതലുള്ള നിലപാടാണ്.
ശരി ശരി, അത് തള്ളിക്കളഞ്ഞ വിഷയമാണ്.
അതിൽ ആരവരെ അനുകൂലിക്കാൻ ഇറങ്ങിയാലും നമ്മൾ അവരെ തള്ളി പറയുന്നു.
അത് തെറ്റായി പോയി എന്ന് പ്രതിപക്ഷ നേതാവടക്കം മുൻപ് പറഞ്ഞു കഴിഞ്ഞതാണ്.
അത് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ആയാലും ആരെയാണ് തള്ളി. ശ്രീ ഷുക്കൂർ, ഇനി നിങ്ങൾക്ക് പറയാമോ?
ശരി ശരി, ഞാനൊന്ന് എം ഷെഹനാസിലേക്ക് പോകുന്നു.
ഇനി നിങ്ങൾക്ക് കേരള മുഖ്യമന്ത്രി ചെയ്തത് തെറ്റാണെന്ന്
മാത്രമല്ല, അല്ല, ഒരു മിനിറ്റ്, ഒരു.
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ ന്യായീകരണമില്ല എന്നുള്ളതാണ്.
പറയാനുള്ള ആർജവം തനിക്കുണ്ടോ?
ശരി ശരി.
താങ്കൾക്കുണ്ടോ ആർജവം? ഞാൻ
Debate with Smruthy Paruthikad.